അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി കൂടിയായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി കൂടിയായിരുന്ന വിഎസ് അച്യുതാനന്ദൻ. അന്നത്തെ പ്രതികൂല കാലാവസ്ഥയെ പോലും അവഗണിച്ച് കാഞ്ചിയാർ കക്കാട്ടുകടയിലെത്തിയാണ് വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വിഎസ് അച്യുതാനന്ദൻ നിർവഹിച്ചതും.
2008-ലാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വിഎസ് അച്യുതാനന്ദൻ കാഞ്ചിയാർ കക്കാട്ടുകടയിലെത്തിയത്. അന്നത്തെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എൽഡിഎഫിന്റെ നേതൃത്വത്തിലായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് നിലവിലെ കട്ടപ്പന സിപിഎം ഏരിയ സെക്രട്ടറിയായ മാത്യു ജോർജും ഇവരുടെ ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് അഞ്ചുരുളിയിൽ ടൂറിസം ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. അഞ്ചുരുളി സൗന്ദര്യം ഉത്സവം എന്ന പേരിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇത് ഉദ്ഘാടനം ചെയ്യുവാനാണ് വിഎസ് അച്യുതാനന്ദൻ കാഞ്ചിയാർ കക്കാട്ടുകടയിലെത്തിയത്. പഞ്ചായത്ത് ഭരണസമിതി തിരുവനന്തപുരത്ത് നേരിട്ടെത്തിയാണ് ക്ഷണിച്ചതും. അന്ന് ശക്തമായ മഴ ഉൾപ്പെടെ പ്രതികൂല കാലാവസ്ഥ ഉണ്ടായെങ്കിലും ഇതിനെയെല്ലാം അവഗണിച്ചാണ് അച്യുതാനന്ദൻ കാഞ്ചിയാർ കക്കാട്ടുകടയിലെത്തിയത്. അഞ്ചുരുളി തണൽ ജംഗ്ഷനിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നിശ്ചയിച്ചിരുന്നത്. എങ്കിലും അന്ന് ഇവിടേക്കുള്ള റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിൽ മണ്ണിടിഞ്ഞു കിടക്കുന്നതിനാൽ ഉദ്ഘാടനം കക്കാട്ടുകടയിലേക്ക് മാറ്റുകയായിരുന്നു. കക്കാട്ടുകടയിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ഉദ്ഘാടനത്തിന് ശേഷം അഞ്ചുരുളിയിലേക്ക് പോകുവാൻ അച്യുതാനന്ദൻ ശ്രമിച്ചെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ സമ്മതിച്ചില്ല. ഈ വേദിയിൽ വെച്ചാണ് അച്യുതാനന്ദൻ അഞ്ചുരുളിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തൊട്ടടുത്ത ദിവസം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വാങ്ങി നൽകിയ ബോട്ട് നീറ്റിലിറക്കി. അങ്ങനെ കാഞ്ചിയാറിന്റെ വിനോദസഞ്ചാര കേന്ദ്രമായ അഞ്ചുരുളിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച അച്യുതാനന്ദനെ ഓർത്തെടുക്കുകയാണ് അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മാത്യു ജോർജ്.
അഞ്ചുരുളിയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുന്നതിന് സഖാവ് VS വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. 2008-ൽ അവിടുത്തെ എല്ലാ വിഭാഗം വരുന്ന ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അഞ്ചുരുളിയിൽ ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കുകയും അഞ്ചുരുളി സൗന്ദര്യോത്സവം എന്ന പരിപാടി സംഘടിപ്പിക്കുമ്പോൾ കടുത്ത മഴയും പേമാരിയുമായിരുന്നു. അന്ന് ഇവിടുത്തെ പോലീസിൻ്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും ഇവിടെ വരാൻ കഴിയില്ല എന്ന നിലയിലുള്ള റിപ്പോർട്ടാണ് നൽകിയത്. എന്നാൽ വളരെ ഉറച്ച മനസ്സോടുകൂടി തീരുമാനിച്ച പരിപാടിക്ക് കൃത്യമായി പങ്കെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അഞ്ചുരുളി സൗന്ദര്യോത്സവ പരിപാടിയിൽ വരികയും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അവിടെ വച്ചാണ് അഞ്ചുരുളി ജലാശയത്തിൽ ഒരു ബോട്ട് സർവീസിന് വേണ്ടി അദ്ദേഹം മുമ്പ് തന്നെ അതിനുള്ള അനുമതി വാങ്ങിത്തരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ടു. ആ ബോട്ട് അദ്ദേഹം നീറ്റിലിറക്കി. അവിടെ ബോട്ടിങ്ങിന് ആവശ്യമായ സൗകര്യങ്ങളും കൂടി ക്രമീകരിച്ച് ആ കാര്യങ്ങൾ പരിശോധിച്ചിട്ട് കൂടിയാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്.
അന്ന് അഞ്ചുരുളി ഫെസ്റ്റ് വിജയകരമായി ഗ്രാമപഞ്ചായത്ത് പൂർത്തിയാക്കി. എന്നാൽ ബോട്ട് ജലാശയത്തിൽ ഇറക്കിയതുമായി ബന്ധപ്പെട്ട തടസ്സവാദവുമായി വനംവകുപ്പ് രംഗത്ത് വന്നതോടെ ബോട്ട് കരയ്ക്ക് അടുപ്പിക്കേണ്ട സാഹചര്യവുമുണ്ടായി. പിന്നീട് വിവിധ തരത്തിലുള്ള ചർച്ചകളും വാദപ്രതിവാദങ്ങളും വിഷയത്തിലുണ്ടായെങ്കിലും ബോട്ട് ഇറക്കുവാൻ കഴിഞ്ഞില്ല. ഈ ബോട്ട് അന്നത്തെ സ്മാരകമായി ഇപ്പോഴും അഞ്ചുരുളിയിലുണ്ട്. കാര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും കാഞ്ചിയാറിന്റെ ടൂറിസം വികസന രംഗത്ത് വിഎസ് അച്യുതാനന്ദൻ വഹിച്ച പങ്ക് അദ്ദേഹത്തിന്റെ വിയോഗവേളയിൽ അന്ന് അതിനെല്ലാം സാക്ഷ്യം വഹിച്ച ഓരോ ആളുകളുടെയും മനസ്സിൽ വീണ്ടും അലയടിക്കുകയാണ്. Akhil Philip, news bureau, Kattappana.